ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel jesirizavlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും welcome back. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്ന വീഡിയോ വന്നിട്ട് മുടി വളർച്ചയ്ക്കുള്ളതാണ് കേട്ടോ. മുടി ഉൾവളർച്ചയില്ലാത്ത മുടിയൊക്കെ ആണെങ്കിൽ നല്ലവണ്ണം ഉൾവളർച്ചയൊക്കെ മുടി വളർന്നു വരാനും മുടി കറുപ്പിക്കാനും മുടി കൊഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ കൊഴിച്ചിലൊക്കെ നിൽക്കാനൊക്കെ സഹായിക്കുന്ന ഒരു നല്ലൊരു hairpack ആണ് കേട്ടോ. കറിവേപ്പില കൊണ്ടാണ് hairpack ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കറിവേപ്പില എല്ലാവർക്കും അറിയുമല്ലോ. അപ്പോൾ ഈ കറിവേപ്പിലിൻ്റെ കൂടെ ഒരു ഇൻഗ്രീഡിയൻസ് കൂടി നമ്മൾ ചേർത്തുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ ഈ വീഡിയോസ് ഫുള്ളായി ഒന്ന് കണ്ടു നോക്കുക. ഫുള്ളായി ഒന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ഒന്ന് യൂസാക്കി നോക്കുക. യൂസാക്കി നോക്കിയിട്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ് തോന്നുകയാണെങ്കിൽ മാത്രം എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്തിട്ട് ഒന്ന് സപ്പോർട്ടാക്കാൻ മറക്കരുത്. ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ. അപ്പോൾ നമുക്ക് ആദ്യം വേണ്ടത് കറിവേപ്പില തന്നെയാണ്. ഒരു കപ്പ് കറിവേപ്പില എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ കുറച്ച് നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഒരു കപ്പ് കറിവേപ്പില നല്ല ഫ്രഷായി തന്നെ എടുക്കാൻ നോക്കുക. നമ്മൾ രണ്ട് മൂന്ന് ദിവസം മുമ്പൊക്കെ പറിച്ച് വെച്ച കറിവേപ്പിലയല്ല വേണ്ടത്, നമുക്ക് ഫ്രഷായ കറിവേപ്പിലയാണ് വേണ്ടത്. അതിലുള്ള പ്രാണികളോ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയിട്ട് വേണം എടുക്കേണ്ടത് കേട്ടോ. പിന്നെ വേണ്ടത് അലോവേരയാണ്. ഇതുപോലെ ഒരു അലോവേര പീസ് എടുക്കുക. നല്ല വലുപ്പമുള്ളത് വേണ്ട, അത് ഒരു പ്രാവശ്യം യൂസ് ആക്കാനാണെങ്കിൽ ഇത്രയും മതിയാകും. നിങ്ങൾക്ക് ഒരുപാട് ക്വാണ്ടിറ്റി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ എടുത്താൽ മതി കറിവേപ്പിലയും അലോവേരയും കേട്ടോ. അപ്പോൾ അലോവേര നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അതിൻ്റെ ജെല്ല് മാത്രമായി എടുക്കുക. എന്നിട്ട് അലോവേരയുടെ ജെല്ല് നല്ലവണ്ണം ഒന്ന് കഴുകിയിട്ടെടുക്കുക. എന്നിട്ട് ഈ ഒരു അലോവേര നമുക്ക് ഒരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ഏകദേശം ഒരു കപ്പ് അലോവേര ജെല്ലുണ്ട് കേട്ടോ. അത് നമുക്ക് ഒരു പ്രാവശ്യം യൂസ് ആക്കാനുള്ളതാണ്. ഇനി നമുക്ക് കറിവേപ്പിലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ ഒരു കപ്പ് കറിവേപ്പില തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നല്ല കറിവേപ്പില നോക്കി എടുക്കുക കേട്ടോ. അതും കൂടി ഇതിലേക്ക് ഞാൻ ചേർക്കുന്നുണ്ട്. നല്ലോണം കഴുകിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ രണ്ടും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നല്ലവണ്ണം അടിച്ച് അതിനെ ജ്യൂസാക്കി എടുക്കണം. ഇതിൽ ഒട്ടും തന്നെ വെള്ളം ചേർക്കരുത്. വെള്ളം ചേർക്കാതെ വേണം അന്ന് അടിച്ചെടുക്കാൻ. ഈ അലോവേരയുടെ ജെല്ലൊക്കെ ഉള്ളതുകൊണ്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. അപ്പോൾ ഞാനതിന് നല്ലവണ്ണം അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിച്ചെടുക്കുമ്പോൾ നല്ല സ്മൂത്തി ആയിട്ട് ഒരു തരിയില്ലാതെ വേണം ഒന്ന് അരി അടിച്ചെടുക്കാൻ. നമുക്കിത് അരിച്ചിട്ടൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലവണ്ണം ഒന്ന് അടിച്ച് ജ്യൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് യൂസാക്കേണ്ട രീതി എന്നൊക്കെ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം ഇതേപോലെയൊക്കെ അതൊന്ന് ചെയ്ത് നോക്കുക. എല്ലാം ഒന്ന് അലോവേരയും കറിവേപ്പിലൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെയൊക്കെ ഒന്ന് ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇതിലേക്ക് നമ്മൾ ഏത് ഹെയർ ഹെയർ ഓയിലാണ് നമ്മൾ യൂസ് ആക്കുന്നത് ആ ഹെയർ ഓയിൽ ഉണ്ടെങ്കിൽ ഇതിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇപ്പോൾ എൻ്റെ അടുത്തുള്ളത് ഞാൻ യൂസ് ആക്കാൻ ഞാൻ തന്നെ എണ്ണ കാച്ചിയെടുത്ത ഹെയർ ഓയിലാണ്. നല്ല എണ്ണയാണ് കേട്ടോ ഞാൻ കാച്ചുന്നത്. അതുകൊണ്ട് എൻ്റെ മുടികൾ കൊഴിച്ചിലൊക്കെ നല്ലവണ്ണം നിന്നിട്ടുണ്ട്, താരനൊക്കെ നല്ലവണ്ണം കുറഞ്ഞിട്ടുണ്ട്, മുടി നല്ലവണ്ണം വളർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹെയർ ഓയിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്ന രീതി ഒക്കെ പറഞ്ഞു തരാം. പിന്നെ വീഡിയോ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ ലിങ്ക് വേണമെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. അതൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഏതാണ് ഹെയർ ഓയിൽ യൂസ് ആക്കുന്നത് ആ ഹെയർ ഓയിൽ അതിൽ ഒഴിക്കുക. ഇനി സാധാരണ കോക്കനട്ട് ഓയിലാണ് നിങ്ങൾ യൂസ് ആക്കുന്നുണ്ടെങ്കിൽ അതിലേക്ക് കുറച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നല്ലവണ്ണം ഒന്ന് കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക കേട്ടോ. നമുക്ക് തലയിൽ തേക്കാൻ പോവുകയാണല്ലോ, അപ്പോൾ അതെങ്ങനെയാണ് തലയിൽ തേക്കേണ്ട രീതി എന്നും കൂടി പറഞ്ഞുതരാം. അപ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് ഈ hairpack നമ്മുടെ തലോട്ടിയിലും തലമുടിയിലൊക്കെ മൊത്തത്തിലൊന്ന് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ലവണ്ണം കട്ടിക്ക് തന്നെ ഫുള്ളായിട്ടും തലോട്ടിലൊക്കെ നല്ലവണ്ണം മസാജോട് കൂടിയിട്ട് നല്ലവണ്ണം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ തലയോട്ടിൽ മൊത്തം അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു അരമണിക്കൂർ അങ്ങനെ തന്നെ വെക്കുക. അങ്ങനെ തന്നെ വെച്ചതിന് ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. കുളിക്കുന്ന സമയത്ത് കഴുകിക്കളയുക. നിങ്ങൾക്ക് വേണമെങ്കിൽ ഷാമ്പു ഉപയോഗിച്ചിട്ട് വേണമെങ്കിലും കഴുകിക്കളയാം, അല്ലാതെ വെറുതെ ഒന്ന് കഴുകിക്കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ പാക്ക് വന്നിട്ട് വീക്കിലൊരു മൂന്ന് തവണയെങ്കിലും യൂസ് ആക്കുക കേട്ടോ. മൂന്ന് തവണ യൂസ് ആക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിഞ്ഞു പോവുകയാണെങ്കിൽ കൊഴിച്ചിൽ നിൽക്കാനും സഹായിക്കുന്നുണ്ട്. താരനൊക്കെ ഒരുപാടുണ്ടെങ്കിൽ താരൻ പോവാനും സഹായിക്കുന്നുണ്ട്. മുള്ളില്ലാത്ത മുടിയാണെങ്കിൽ മുടികളൊക്കെ നല്ലവണ്ണം വളർന്നു വന്ന് നല്ല കട്ടിയാവാനൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇത് യൂസാക്കി നോക്കുക. നല്ലൊരു hairpack ആണ്. എനിക്ക് ഒരുപാട് അപ്ലോ റിസൾട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരുപാട് യൂസാക്കിയിട്ടുണ്ട്. എനിക്ക് നല്ലൊരു റിസൾട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് യൂസാക്കി നോക്കുക. എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. യൂസ്ഫുൾ ആണെങ്കിൽ എല്ലാവർക്കും ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ എൻ്റെ വീഡിയോസ് വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോസ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ലൈക്കും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും ടാറ്റാ ബൈ, thank you.